ലോകരാജ്യങ്ങളുടെ അഭ്യർത്ഥന തള്ളി ലെബനനിൽ കരയുദ്ധം ആരംഭിച്ച് ഇസ്രായേൽ. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യമിട്ടുള്ള പരിമിതമായ ആക്രമണമെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകി.
ബെയ്റൂത്തിൽ രണ്ടാഴ്ചയായി വ്യോമാക്രമണം തുടരുന്നതിനിടെയാണ് ഇസ്രായേലിന്റെ പുതിയ നീക്കം. അതിർത്തിയോട് ചേർന്ന ലെബനൻ ഗ്രാമങ്ങളെയാണ് ലക്ഷ്യമിടുന്നതെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന വ്യക്തമാക്കി. കരയുദ്ധത്തിന് തയ്യാറാണെന്ന് ഹിസ്ബുല്ലയും പ്രതികരിച്ചു. ഇസ്രായേലിന് കനത്ത തിരിച്ചടി നൽകുമെന്ന് യമനിലെ ഹൂതികളും മുന്നറിയിപ്പ് നൽകി. ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് ദഹിയ ഗ്രാമം ഒഴിഞ്ഞുപോകണമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേലിനോട് ചേർന്നുള്ള ലെബനൻ അതിർത്തി ഗ്രാമങ്ങളിൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഇന്നലെ സന്ദർശനം നടത്തിയിരുന്നു. എവിടെയും ചെന്ന് ആക്രമിക്കുമെന്നും തങ്ങളുടെ കൈയെത്താത്ത സ്ഥലമില്ലെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. ഇറാനെ അഭിസംബോധന ചെയ്തുള്ള 3 മിനിറ്റ് വീഡിയോയിലാണ് പ്രഖ്യാപനം. ഇതിനു പിന്നാലെയാണ് കരയുദ്ധം ആരംഭിച്ചത്. ലെബനനിൽ വെടിനിർത്തൽ വേണമെന്ന ലോകരാജ്യങ്ങളുടെ അഭ്യർത്ഥന തള്ളിയാണ് ആക്രമണങ്ങൾ. രാത്രിയിലുടനീളം വ്യോമാക്രമണം തുടരുന്ന ബെയ്റൂത്തിൽ ഇന്നലെ മാത്രം 95 പേരാണ് കൊല്ലപ്പെട്ടത്. ഹസൻ നസ്രല്ല അടക്കമുള്ള ഹിസ്ബുല്ല നേതാക്കളെ വധിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേൽ മധ്യ ബെയ്റൂട്ടിനെ ലക്ഷ്യം വെച്ചത്. ഇറാൻ തിരിച്ചടിക്കുമെന്ന വിലയിരുത്തലിനെ തുടർന്ന് അമേരിക്കൻ സൈനികർ പശ്ചിമേഷ്യയിലെത്തുമെന്ന് പെന്റഗൺ വ്യക്തമാക്കി. International desk, 24.